ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന തൊഴിലാളികൾ താമസിക്കുന്ന കുളപ്പുറം ഉറന്നെടത്തുചാലിലെ മേഘ കൺസ്ട്രക്ഷൻസിന്റെ ലേബർ ക്യാമ്പിൽ വീണ്ടും മാലിന്യ പ്രശ്നം രൂക്ഷമാകുന്നു. മലിനജലം ഒഴുക്കിവിട്ടും മലിനജല ടാങ്കുകൾ കൃത്യമായി മൂടാതെയും നാടിനെയാകെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് ലേബർ ക്യാമ്പ്.
നാടിന്റെ വികസനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുമ്പോൾ കുളപ്പുറം ഗ്രാമം അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണ്. നിർമ്മാണത്തിനെത്തിയ തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പാണ് നാടിന്റെ ശാപമായി മാറിയിരിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിന് നടപടിയില്ലാത്തതാണ് ദുരിതമാകുന്നത്. മലിനജല ടാങ്ക് തുറന്ന നിലയിലാണ്. ഇതിൽ നിന്നുള്ള ദുർഗന്ധം അസഹ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
പക്ഷേ ടാങ്കിന് മേലെ സ്ലാബ് വാർത്തിടുകയോ മറ്റോ ചെയ്യാതെ തുറസായി മലിനജലം കെട്ടിക്കിടന്നുകൊണ്ട് ഈ പ്രദേശം വ്യാപകമായി കൊതുക് പടർന്നു പിടിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ മലമ്പനി അതുപോലെയുള്ള പല രോഗങ്ങളും വീണ്ടും നമ്മുടെ പ്രദേശത്ത് വളർന്നുകൂടാൻ സാധ്യതയുണ്ട് എന്നതാണ് പ്രശ്നം.
കൊതുക് വളർത്തു കേന്ദ്രങ്ങളായി ടാങ്കുകൾ മാറുകയാണ്. കൊതുക് ശല്യം മൂലം വീടുകളിൽ താമസിക്കാൻ സാധിക്കാത്ത നിലയിലാണ്. പകർച്ചവ്യാധി ഭീഷണിയിൽ കഴിയുകയാണ് ജനങ്ങൾ. ബന്ധപ്പെട്ട അധികൃതർ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടെത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Network news, Pilathara.